പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, കെ പി സി സിയുടെ vice president Sajeendran, All India Congress Committee general secretary, കേരളത്തിൻ്റെയും തെലങ്കാനയുടെയും ചുമതല വഹിക്കുന്ന ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ദേശീയ സ്ത്രീമുഖം കൂടിയായിട്ടുള്ള ശ്രീമതി ദീപാ ദാസ് മുൻഷി, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ജനകീയ വിഷയങ്ങളിൽ സർക്കാരിനെതിരായിട്ട് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട ശ്രീ വി ഡി സതീശൻ, പ്രിയപ്പെട്ട K P C A I C C സെക്രട്ടറിമാരായിട്ടുള്ള വിശ്വനാഥൻ, റോജി ജോൺ, പ്രിയങ്കരനായിട്ടുള്ള ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, പ്രിയപ്പെട്ട D C C president C P Mathew, വേദിയിലുള്ള ബഹുമാന്യരായിട്ടുള്ള മഹിളാ കോൺഗ്രസിൻ്റെ state president Shrimati Jebi Mather, K S U president Aloshi, മറ്റു ബഹുമാന്യരായിട്ടുള്ള എം പിമാർ, എം എൽ എമാർ, K P C C A ജില്ലാ congress കമ്മിറ്റി, മഹിളാ congress നേതാക്കളെ, എത്രയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ വൈകാരികമായ ഒരു ചടങ്ങിനാണ് ഇന്ന് വണ്ടിപ്പെരിയാർ സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മുപ്പതിന് ഈ കൊച്ചു പട്ടണത്തിൽ സംഭവിച്ച അതിദാരുണമായിട്ടുള്ള ഒരു കൃത്യം, അഞ്ചര വയസ്സുള്ള ഒരു പിഞ്ച് ദളിത് ബാലിക, ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിനെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഉണ്ടായിരുന്ന ഒരു കൊച്ചു ബാലിക അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട ദിവസമായിരുന്നു അത്. ആ കൊലപാതകത്തിൻ്റെ നാൾവഴികളെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരു ദിവസം മുഴുവൻ കൊലപാതകം നടന്ന ഒരു ദിവസം മുഴുവൻ എടുത്തു പോലീസിനെ ആ കൊലപാതക സ്ഥലത്തെത്തിച്ചേരാൻ പോലും. കേരളത്തിൽ, ഇന്ത്യയിൽ പോലും കേട്ടുകേൾവില്ലാത്ത അഞ്ചര വയസ്സുള്ള പിഞ്ചു ബാലിക മരിച്ചാൽ പോസ്കോ നിയമം അനുസരിച്ച് ചെയ്യേണ്ട യാതൊരുവിധമായ നടപടിക്രമങ്ങളും ചെയ്യാതെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള അസാധാരണമായ നടപടിയായിരുന്നു പോലീസിന്റെ ഭാഗത്തുണ്ടായത്. അവർ ഒരു ദിവസം ആ സ്ഥലത്ത് ചെന്നെത്തി പരിശോധനയ്ക്ക് ചെന്നത് പോലും ഒരു ദിവസം കഴിഞ്ഞിട്ട്. പിന്നീട് കണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവരാദ്യം പോലീസ് ചെയ്തത് സ്വാഭാവിക മരണമാക്കി മാറ്റാൻ. അഞ്ചര വയസ്സുള്ള പൊഞ്ചുകുട്ടി സ്വയം ആത്മഹത്യ ചെയ്തില്ല എന്ന് മനസ്സിലാക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരല്ലല്ലോ നമ്മുടെ പോലീസ് സേന. പക്ഷേ അവര് അതാണ് ചെയ്തത്, അസ്വാഭാവിക മരണമാക്കി മാറ്റാൻ ശ്രമിച്ചു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ആ പിഞ്ചുകുട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ടു, അതിനുശേഷം കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ടതാണ് എന്ന് ബോധ്യപ്പെട്ടത്. പ്രതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ഈ നാട്ടിലെല്ലാവർക്കും അറിയാം, ഡി വൈ എഫ് ഐ സഹപ്രവർത്തകർ. അഞ്ചര വയസ്സുള്ളൊരു പിഞ്ചുകുട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു കഴിഞ്ഞിട്ട് കേരള പോലീസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചത് ഒരു സബ് ഇൻസ്പെക്ടറെയാണ്. പിന്നീട് ഈ കേസിന്റെ വിധിയുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ, പരാമർശിച്ച് നോക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാ തെളിവുകളും നശിപ്പിക്കപ്പെട്ടു. വിരലടയാളം പോലും എടുക്കാൻ പറ്റിയില്ല, രേഖപ്പെടുത്തിയില്ല. ശാസ്ത്രീയ തെളിവുകൾ മുഴുവൻ സൂക്ഷിക്കുന്നതിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടു. അന്വേഷണത്തിന്റെ നാൾവഴികളിലെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കവചമൊരുക്കുകയായിരുന്നു പോലീസ് ആദ്യന്തം ചെയ്തത്. ഇതെങ്ങനെയാണ് പറ്റുക? ഇത്രയും ക്രൂരമായൊരു കൃത്യം ചെയ്ത ആ പ്രതിക്ക് ഇത്രയും വലിയ കവചം, സംരക്ഷക കവചം ഒരുക്കണമെങ്കിൽ അതെങ്ങനെയായിരിക്കും ഈ നാട്ടിലുണ്ടാവുക? കേസ് വാദിക്കാൻ അഡ്വക്കേറ്റ് അശോകൻ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള സീനിയർ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഉൾപ്പെടെയുള്ള പാനലിനെ റിജക്ട് ചെയ്തുകൊണ്ട്, തിരസ്കരിച്ചുകൊണ്ട് ആ പാനലൊന്നും പെടാത്ത ഒരു സഖാവിനെ പ്രോസിക്യൂട്ടറാക്കി വെച്ചു. അപ്പൊ ഈ കേസ് തുടങ്ങിയ അന്ന് മുതൽ, സംഭവം നടന്ന അന്ന് മുതൽ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ രക്ഷാ കവചവുമായിട്ട് നിൽക്കുന്നത് ആരാ?
ഇരയെ സംരക്ഷിക്കേണ്ട സർക്കാർ ഇരയെ സംരക്ഷിച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ ഇരയെ സംരക്ഷിക്കാതെ പ്രതിയുടെ ഗോഡ് ഫാദറാകുന്ന കാഴ്ചയാണ് ഈ കേസിൽ നമ്മൾ കണ്ടത്. എന്ത് ക്രൂരമാണ് സുഹൃത്തുക്കളെ! ഇന്നലെ നടന്ന കാര്യം, ആ പിഞ്ചുകുട്ടിയെ കൊന്നു, കൊന്ന നരാധമനെ വെറുതെ വിട്ടു സർക്കാരിന്റെ എല്ലാ ഒത്താശകളോടും കൂടി. എന്നിട്ടും എല്ലാ സുരക്ഷാ വലയങ്ങളോടും കൂടി പ്രതിയുടെ ബന്ധുക്കൾക്ക് ആ പാവപ്പെട്ട ഇരയുടെ അച്ഛനെ ആക്രമിക്കാനുള്ള ആത്മീയ ധൈര്യം കൊടുത്തത് ആരാണ്? ഇത്രയും ഭീകരമായൊരു സംഭവത്തിലെ പ്രതിയായ സഹോദരന്റെ, ആ പ്രതിയുടെ ബന്ധുക്കൾക്ക് ഇരയുടെ അച്ഛനെ ആക്രമിക്കാൻ അതിന് ധൈര്യം കൊടുത്തത് ആരാണ്? അതിന് ധൈര്യം കൊടുത്തത് സി പി എമ്മും കേരള സർക്കാരുമാണ് എന്ന് അത് ഒരു സംശയവും കൂടാതെ പറയാൻ നമുക്ക് സാധിക്കും. അതിന് ധൈര്യം കൊടുത്തത് സി പി എമ്മും കേരള സർക്കാരുമാണ്. ഇത് എല്ലാ കാര്യത്തിലും പിണറായി വിജയൻ നരേന്ദ്രമോദിയുടെ കാർബൺ കോപ്പിയാണ്. പിന്നെ ഇതിലെന്തിനാ മാത്രം അല്ലാതിരിക്കുന്നത്? ഈ കാര്യത്തിൽ നരേന്ദ്രമോദിയുടെ കാർബൺ കോപ്പി എന്ന് മാത്രമല്ല, നരേന്ദ്രമോദിയുടെ യഥാർത്ഥ പതിപ്പായിട്ട് തന്നെ പിണറായി വിജയൻ മാറിയില്ലേ? ഞാൻ പോയതാണ് ഹത്രാസിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടും പ്രിയങ്ക ഗാന്ധിയോടുമൊപ്പം. അവിടെയും ഒരു ദളിത് പെൺകുട്ടിയാണ് ഇതുപോലെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെട്ടത്. ആ കുട്ടിയുടെ ശവശരീരം പോലും സംസ്കരിക്കാൻ അവർ അനുവദിച്ചില്ല. അവസാനം ആ കുടുംബത്തിന് നീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാ പോലീസ് വിലക്കുകളെയും ലംഘിച്ച് അവിടെ എത്തി പോരാട്ടം നടത്തിയത്. ഇവിടെയും ഈ കേസ് തുടങ്ങി അന്നു മുതൽ ഇതിന്റെ നാൾവഴികളിലെല്ലാം അതല്ലേ, സ്ത്രീ സംരക്ഷണത്തിന്റെ പേരിൽ വനിതാ മതിൽ തീർക്കുന്ന സഹോദരിമാരെ, വനിതാ മതിലല്ല ആവശ്യം, സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള നിയമസമാധാനം ഉറപ്പുവരുത്തുകയാണ്. അതിൽ മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ വട്ടപൂജ്യമാണ് എന്ന് മാത്രമല്ല, നിങ്ങൾ പ്രതികളോടൊപ്പം നിൽക്കുന്ന, യാത്ര ചെയ്യുന്ന ആളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റാണോ? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഞാനൊരു കമ്മ്യൂണിസ്റ്റാണെന്ന്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്നതാണോ ഇത്? കേസ് അന്വേഷണത്തിന്റെ എല്ലാ വഴികളിലും അഞ്ചര വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി മരിച്ചു എന്നറിഞ്ഞാൽ ആദ്യം ആ ഇൻഫോർമേഷൻ എത്തുക കേരള മുഖ്യമന്ത്രിക്കാണ്.
നമുക്കറിയാമല്ലോ, ഇന്റലിജൻസ് സിസ്റ്റം, പോലീസ് സംവിധാനം, അദ്ദേഹത്തിന് ആദ്യം ആ വിവരം കിട്ടും. എന്താണ് അദ്ദേഹം റിയാക്ട് ചെയ്തത്? അത് എവിടെ റിയാക്ട് ചെയ്തു? അദ്ദേഹം കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ പരാതി വാങ്ങിക്കാൻ പുറപ്പെട്ടു എന്നാ പറയുന്നത്. ഇവിടെ നിന്നും പരാതി വാങ്ങിക്കാൻ പുറപ്പെട്ടു. ഇവിടെ ഇരിക്കുന്ന ഒരേ കുട്ടി ചേച്ചി ഉണ്ടല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഇവരുടെ പരാതി ആരാ പരിഹരിച്ചത്? അവരെ പോലെ പതിനായിരം മറിയക്കുട്ടിമാരുടെ ശാപം മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെ വേട്ടയാടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പരാതികള് വാങ്ങിച്ച് പരിഹരിക്കാനല്ല, ആ പരാതികളെ ഭ്രൂണഹത്യ ചെയ്യാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങൾ എല്ലാ സമയത്തും അത് തുടക്കത്തിൽ തന്നെ ഭ്രൂണഹത്യ ചെയ്യാനാണ് നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഈ സ്നേഹിതന്മാരെ, ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇത് കേവലം ഒരു രാഷ്ട്രീയ പരിപാടിയല്ല. വൈകാരിക തലങ്ങളിലേക്ക് നമ്മളെയെല്ലാം കൊണ്ടുപോകുന്ന അതിസങ്കടകരമായിട്ടുള്ള ഒരു സംഭവത്തിന്റെ പുറത്ത് നമ്മുടെ മനസ്സിലുള്ള ആത്മരോഷം പ്രതിഫലിക്കേണ്ട ഒരു മഹത്തരമായ പരിപാടിയാണ് ഈ പരിപാടി. ഇത് congress ഇന്റെ സാധാരണ പരിപാടിയല്ല. വാളയാറിൽ സംഭവിച്ചത് എന്താണ് അവർ നമുക്കറിയാം. ഇന്ത്യയിലാകമാനം ഒന്നര ലക്ഷത്തോളം കുട്ടികളാണ് ഒരു വർഷം ആക്രമിച്ചുകൊണ്ടിരിക്കപ്പെടുന്നത്, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പിഞ്ചു കുട്ടികൾ. മൂന്ന് ശതമാനമാണ് കൺവിക്ഷൻ റേറ്റ്, ത്രീ പെർസെൻറ്റേജ്. കുറ്റകൃത്യം ചെയ്യുന്നവരെല്ലാം സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുന്ന അവസ്ഥയാണുള്ളത്. മോഡി ചെയ്യുന്നത് തന്നെ കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ സ്ത്രീധനത്തിന്റെ പേരിൽ നടക്കുന്ന സംഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ. സ്ത്രീധനത്തിന്റെ പേരിൽ നമ്മുടെ ഏറ്റവും അഭ്യസ്തവിദ്യയിൽ താമസിക്കുന്ന നാടെന്ന് പറയുന്ന കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. അപ്പൊ ഇത് ഒരു സംശയവും വേണ്ട, ആ കുട്ടിയുടെ ആത്മാവ് ഇനി ഈ ജ്വാലയിൽ പങ്കെടുത്ത ഓരോ സഹോദരിമാരോടൊപ്പവും ആ പിഞ്ചു കുട്ടിയുടെ ആത്മാവ് തെങ്കുന്നാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് നമ്മൾ സഹോദരി സഹോദരന്മാർ ഒന്നിച്ചു നിൽക്കേണ്ടത്. ഇന്ത്യൻ നാഷണൽ congress ഉയർത്തിപ്പിടിക്കുന്നതും അത് തന്നെയാണ്. അത് നമ്മൾ വീണ്ടും ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇടുക്കി എന്ന് പറഞ്ഞ പ്രദേശം നിങ്ങൾക്കറിയാം, പാവപ്പെട്ട ഒരു തൊഴിലാളി കുട്ടി, അതും നേരത്തെ പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആ കുട്ടിയുടെ ജാതി മാറ്റാൻ പോലും പോലീസ് ശ്രമിച്ചു എന്ന് പറയുന്നത് എത്ര ഹീനമാണ്. എന്ത് നടപടി കേരള സർക്കാർ സ്വീകരിച്ചു ആ അന്വേഷണം നടത്തിയ ആൾക്കെതിരായിട്ട്? വിചാരണയിൽ പ്രോസിക്യൂഷൻ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് എന്ത് അന്വേഷണം നടത്തി? നമ്മൾ ആവശ്യപ്പെടുന്നു ആ അന്വേഷണത്തെക്കുറിച്ച്, വിചാരണ വേളയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും അന്വേഷണ വേളയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചും ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കേരള സർക്കാർ തയ്യാറാകണമെന്നാണ് നമുക്ക് ഇവിടെ ആവശ്യപ്പെടാനായിട്ടുള്ളത്. അവരന്വേഷണം നടത്തി. ഇത് കേവലം നിസ്സാരമായി തേച്ചു മാച്ച് കളഞ്ഞ് ഇപ്പൊ അപ്പീൽ കൊടുത്തിരിക്കുന്നു. ഈ അപ്പീൽ തന്നെയല്ലേ സ്ഥിതി.
അപ്പീൽ ഒത്തുകളിയായിരിക്കും. അതിന്റെ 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 തെളിവാണല്ലോ ഇന്നലെ ആ പാവപ്പെട്ട കുട്ടിയുടെ അച്ഛനെ ആക്രമിക്കാനുള്ള ധൈര്യം പ്രതിയുടെ ആൾക്കാർക്കുണ്ടായത്. ഇവരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയ നമ്മുടെ യൂത്ത് congress ചെറുപ്പക്കാരെ ആക്രമിക്കാൻ സി പി എംകാർ വന്നത് അതിന് മറ്റൊരു തെളിവാണല്ലോ. എത്രമാത്രം വലിയ സംരക്ഷണ കവചം വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ള തെളിവാണ്. എനിക്ക് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട്, കോൺഗ്രസിന്റെ എൻ്റെ സഹപ്രവർത്തകരോടും പറയാനുള്ളത്, ഇവിടെ പ്രതിപക്ഷ നേതാവ് കൂടിയുണ്ട്, അദ്ദേഹം അക്കാര്യത്തിൽ ജാഗ്രതയുള്ളവരാണെന്ന് എനിക്കറിയാം. കണ്ണിലെണ്ണയൊഴിച്ച് ഇതിന്റെ അപ്പീൽ കേസുകൾ കാത്തിരിക്കാൻ congress പാർട്ടി നിശ്ചയദാർഢ്യത്തോടെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് പോലും ഇവിടെ തൊഴിലാളി വർഗത്തിന്റെ പേര് വിളിച്ചല്ലേ നിങ്ങൾ വോട്ട് വാങ്ങിയത്. ഈ കുട്ടിയുടെ ജീവിത പശ്ചാത്തലം നോക്കിയപ്പോഴാണ് ലയത്തിൽ താമസം, ലയങ്ങളുടെ പശ്ചാത്തലം എന്താണ്? ഇടുക്കിയിലെ ഇടുക്കിയിലെ ലയങ്ങളുടെ പശ്ചാത്തലം എന്താണ്? യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന ലയങ്ങൾക്ക് വേണ്ടി അതിന് നന്നാക്കിയെടുക്കാൻ വേണ്ടിയുള്ള എല്ലാ പാക്കേജുകളും ഈ സർക്കാർ അട്ടിമറിച്ചു. നാൽപ്പത് എഴുന്നൂറ് രൂപ ശമ്പളം കൊടുക്കും തോട്ടം തൊഴിലാളിക്ക് മിനിമം ശമ്പളമാക്കുമെന്ന് പറഞ്ഞവർ നാൽപ്പത്തൊന്ന് രൂപയാണ് ഈ നാൾ വരെ വർദ്ധിപ്പിച്ചത് എന്ന് മനസ്സിലാക്കണം. തോട്ടം തൊഴിലാളിക്ക് ലൈഫിൽ വീടില്ല. ആ ലയങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട തൊഴിലാളി ജീവിത പശ്ചാത്തലം മാറ്റപ്പെടുത്താൻ എന്ത് ചെയ്തു? ഈ മലയോര മേഖലയിലെ കൃഷിക്കാരനും പാവപ്പെട്ടവനും രക്ഷിക്കാൻ എന്ത് ചെയ്തു സർക്കാർ? നിർമ്മാണ നിയമം ആകെ ബാധകമാകുന്നത് ഈ പാവപ്പെട്ട ഹൈറേഞ്ചിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരനായ കൃഷിക്കാരനും തൊഴിലാളിക്കുമാണ്. ഫലത്തിൽ പിണറായി വിജയന്റെ ശത്രുതയുള്ള, ആ സർക്കാരിന്റെ ശത്രുതയുള്ള ഒരു ജില്ലയായി ഇടുക്കി മാറി എന്നുള്ളതാണ് സത്യം. അവിടെയാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം, അതും ഒരു ലയത്തിൽ വെച്ചുണ്ടായിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹിതന്മാരെ, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്നുള്ള കവിവാക്യം നമ്മൾ അനുസ്മരിച്ചുകൊണ്ട് ഈ ഓരോ കണ്ണുനീരിനും പകരം ചോദിച്ചുകൊണ്ട് ആ പിഞ്ചുകുട്ടിയുടെ ആത്മാവിന് ശാന്തി ചേരാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമുക്ക് പങ്കാളിയാകണം. അതിനുള്ള പരിശ്രമമാണ് ഇവിടെ കേരള പ്രദേശ് congress കമ്മിറ്റി ഈ ഒരു പരിപാടിയിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇവിടെ നിറഞ്ഞ വേദനയോടെങ്കിലും കരുത്തോടെ മനസ്സ് കരുത്തുള്ള മനസ്സോടുകൂടി നമുക്കൊരു കാര്യം പറയാം, ഇത്തരം കാര്യങ്ങൾക്കെതിരായിട്ടുള്ള നിതാന്തമായ പോരാട്ടവുമായി, ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പ്രചരണങ്ങളുമായി നമുക്കിനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.